രവി മോഹൻ-ആരതി രവി വിവാഹ ബന്ധത്തിൽ നിലനിൽക്കുന്ന വലിയ പ്രശ്നങ്ങളാണിപ്പോൾ തമിഴകത്ത് കൂടുതലും സംസാര വിഷയമായിരിക്കുന്നത്. തന്നെയും മക്കളെയും ഉപേക്ഷിച്ചു പോയ രവി ഇപ്പോൾ വീട്ടിൽ നിന്നും ഇറക്കിവിടാനുള്ള ശ്രമം നടത്തുന്നതെന്ന് ആരതി രവി ആരോപണം ഉയർത്തുന്നുമുണ്ട്. വിവാഹമോചിതരാകുന്നുവെന്ന് പ്രഖ്യാപിച്ചത് തന്റെ സമ്മതത്തോടെയല്ലെന്ന് നേരത്തെ ആരതി വെളിപ്പെടുത്തിയിരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ നിയമപരമായി പിരിയുന്നത് വരെ രവി മോഹന്റെ ഭാര്യയായിരിക്കും. മക്കളുടെ കാര്യത്തിൽ രവി ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ടെന്നും ഒരമ്മയെന്ന നിലയിലാണ് താനിപ്പോൾ പോരാടുന്നതെന്നും ആരതി രവി തുറന്നു പറയുകയും ചെയ്തു. പക്ഷെ മറുവശത്ത് രവി മോഹൻ കെനീഷ ഫ്രാൻസിസുമായി അടുപ്പത്തിലാണെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ ഒരുമിച്ച് ഒരു വിവാഹ ചടങ്ങിനും വരികയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു രവി മോഹൻ-ആരതി രവി വിവാഹം നടന്നിരുന്നത്. മാത്രമല്ല ഇരുവരുടെയും പ്രണയ വിവാഹം കൂടിയായിരുന്നു. രവി മോഹനോട് ആരതിക്ക് ഒരുപാട് ഇഷ്ടവും തോന്നിയിരുന്നു. ഖുഷ്ബു ഉൾപ്പെടെയുള്ള നടിമാർ ചേർന്നുകൊണ്ടായിരുന്നു ഇരുവരെയും ഒന്നിപ്പിച്ചിരുന്നത്. രവി മോഹന്റെയും ആരതി രവിയുടെയും സുഹൃത്തു കൂടിയായ നടിയാണ് തൃഷ കൃഷ്ണൻ. ഇരുവരുടെയും പ്രണയത്തിൽ തൃഷയും വലിയ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു അഭിമുഖത്തിൽ രവി മോഹനും തൃഷയും ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ ആരുടെയെങ്കിലും പ്രണയം തകർത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയാണ് താരം തുറന്നു പറഞ്ഞത്. അങ്ങനെ ഉണ്ടായിട്ടില്ല, മറ്റുള്ളവരുടെ പ്രണയത്തിൽ ഞാൻ ഇടപെടേണ്ട കാര്യമില്ല, അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടുമില്ല. ഒരുപാട് പേരെ ഞാൻ ഒന്നിപ്പിച്ചിട്ടുണ്ടെന്ന് തൃഷ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അത് വളരെ ശരിയാണ്, ഞാനും അതിൽ ഒരാളാണെന്നും ജയം രവിയും തുറന്നു പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടമുള്ള കപ്പിൾസ് കൂടിയാണ് ഇരുവരുമെന്നും തൃഷ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. പക്ഷെ തൃഷ ഉൾപ്പെടെയുള്ളവർ കരുതിയതുപോലെ ആയിരുന്നില്ല ഇരുവരുടെ വിവാഹമെന്നാണ് ഇപ്പോഴുള്ള വിവാദങ്ങളിൽ നിന്നുമെല്ലാം വ്യക്തമാവുന്ന കാര്യം. ആരതി രവിയുടെ അമിത നിയന്ത്രണമാണ് യഥാർത്ഥത്തിൽ അവരുടെ വിവാഹ ജീവിതത്തെ ബാധിച്ചതെന്ന് രവി മോഹന്റെ അടുത്ത വൃത്തങ്ങൾ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വന്തം പണം ഉപയോഗിക്കുന്നതിൽ പോലും രവി മോഹന് വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് നിലനിൽക്കുന്ന ആരോപണവും. ആരതിയുടെ അമ്മ സുജാത വിജയകുമാർ ഒരു നിർമ്മാതാവ് കൂടിയാണ്. ഇവരുടെ സിനിമകളിൽ രവി തുടരെ അഭിനയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സിനിമകളെല്ലാം വളരെയധികം പരാജയപ്പെടുകയായിരുന്നു. കരിയറും ജീവിതവുമെല്ലാം ഭാര്യയുടെയും അമ്മായിയമ്മയുടെ നിയന്ത്രണത്തിലായതാണ് ഇരുവരുടെയും വിവാഹബന്ധം തകരാൻ കാരണമെന്ന വാദവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ആരതി രവി പുറത്തുവിട്ട പ്രസ്താവനയിൽ ഈ ആരോപണങ്ങളെല്ലാം വലിയ രീതിയിൽ നിഷേധിക്കുകയാണ് ചെയ്തിരുന്നത്. ഒരു വർഷമായി ഞാൻ ഒന്നിനെക്കുറിച്ചും ആരോടും സംസാരിക്കുകയോ മറ്റും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ശരിക്കും നിശബ്ദത പാലിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ദുർബലയായതുകൊണ്ടല്ല, നേരെ മറിച്ച് എൻ്റെ മക്കൾക്ക് സമാധാനം വേണ്ടതുകൊണ്ട് മാത്രമാണ്. ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും ക്രൂരമായ പരിഹാസങ്ങളും ഞാൻ ഒരുപാട് നേരിടുകയും അതുപോലെ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് യാഥാർത്ഥ്യം അറിയാം. മാതാപിതാക്കൾക്കിടയിൽ ഒരാളെ തിരഞ്ഞെടുക്കേണ്ടതിന്റെ സമ്മർദ്ദം എൻ്റെ മക്കൾക്കുണ്ടാകരുതെന്ന് കരുതിയാണ് ഞാൻ ഒന്നും ആരോടും പറയാത്തത്. കാണുന്നതിൽ നിന്നും യഥാർത്ഥത്തിൽ വളരെയധികം വ്യത്യസ്തമാണ് യാഥാർത്ഥ്യം. വിവാഹമോചന കേസ് ഇപ്പോൾ നടക്കുകയാണ്. രവി മോഹൻ ഒരു കാലത്ത് താൻ നിറവേറ്റാമെന്ന് വാക്ക് തന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പോലും ഇന്ന് ഒഴിഞ്ഞു മാറിയെന്നും ആരതി രവി തുറന്നു പറഞ്ഞു. രവി മോഹന്റെ നിർദ്ദേശമനുസരിച്ച് ബാങ്കുകാർ ഇന്ന് ഇറക്കി വിടാൻ നോക്കുകയാണെന്നും ആരതി രവി പുറത്തുവിട്ട പ്രസ്താവനയിൽ ശക്തമായി തന്നെ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്.